നമസ്കാരം. UDFിലായിരുന്നപ്പോൾ മുന്നണിയിലെ ചെറിയ വിഷയങ്ങളിൽ പോലും ശക്തമായി പ്രതികരിക്കുന്നതായിരുന്നു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ശൈലി. അത് KM Mani ഉണ്ടായിരുന്നപ്പോഴും അതിനുശേഷവുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ ജോസഫുമായുള്ള തർക്കത്തിലും ഒടുവിൽ മുന്നണി വിടുന്നതിൽ വരെ ആ തീവ്രത ജോസ് കെ മാണിയും തുടർന്നിരുന്നു. ഒപ്പം നിന്നവരും ഇതേ ശൈലിയിൽ തന്നെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ മുന്നണി മാറിയതോടെ കേരള കോൺഗ്രസ് എമ്മിന്റെ പതിവ് ആക്രമണോത്സുകമായ രീതിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. എല്ലാ വിഷയത്തിലും ഒരു തണുപ്പൻ മട്ടിലാണ് പാർട്ടിയുടെ പ്രവർത്തനമെന്നാണ് വിമർശനം. പ്രത്യേകിച്ചും മലയോര കർഷകർക്കിടയിൽ. മലയോര കർഷകരാണ് കേരള കോൺഗ്രസിന്റെ ആണിക്കല്ല്. കർഷക കുടിയേറ്റ മേഖലകളിലെല്ലാം പാർട്ടിക്ക് നിർണായക സ്വാധീനമുണ്ട്. എന്നാൽ റബ്ബറിന്റെ വില തകർച്ച, വന്യമൃഗ ആക്രമണം തുടങ്ങി ഈ മേഖലയിലെ നീറുന്ന പ്രശ്നങ്ങൾ പാർട്ടിയും ചെയർമാൻ ജോസ് കെ മാണിയും ഉന്നയിക്കുന്നില്ലെന്ന പരാതിയാണ് സജീവമായി ഉയരുന്നത്. നവകേരള സദസ്സിനിടെ പാലയിൽ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ച തോമസ് ചാഴിക്കാടൻ MP-യെ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചിരുന്നു. എന്നിട്ടും ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിയെ അറിയിക്കാൻ പോലും പാർട്ടി തയ്യാറായിട്ടില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ട സീറ്റ് ലഭിച്ചില്ലെങ്കിലും രാജ്യസഭാ സീറ്റ് ലഭിച്ചതോടെ തൃപ്തിപ്പെടുകയായിരുന്നു ജോസഫും സംഘവും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 2 സീറ്റ് ചോദിച്ചെങ്കിലും കോട്ടയം മാത്രമാണ് ലഭിച്ചത്. എന്നിട്ടും അതിൽ കാര്യമായ പ്രതിഷേധമില്ലാതെ അതും അംഗീകരിച്ച സ്ഥിതിയാണ്. സ്വന്തം തട്ടകമായ പാലാ നഗരസഭയിലെ മുന്നണി തർക്കത്തിൽ പോലും കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലയിൽ ജോസ് കെ മാണിയുടെ പരാജയം CPM പാലം വലിച്ചതുകൊണ്ടാണെന്ന വലിയ വിമർശനം പാർട്ടി അണികൾക്കുണ്ട്. എന്നാൽ ഇക്കാര്യം പരിശോധിക്കണമെന്ന ആവശ്യം പോലും നേതൃത്വം ഉയർത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം പാലാ നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥിരം സമിതി അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റിരുന്നു. LDFന് ഭൂരിപക്ഷമുണ്ടായിരുന്ന സ്ഥിരം സമിതിയിൽ UDF അംഗം നറുക്കെടുപ്പിലൂടെ അധ്യക്ഷയായി. വിവാദയായ എയർപോർട്ട് മോഷണത്തിലെ പരാതിക്കാരൻ ജോസ് ചീരങ്കുഴിയാണ് തോറ്റത്. ഇതിലും നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങളിലെ മൗനം പാർട്ടിയുടെ അടിവേരിളക്കുന്നതാണ്. വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിൽ കത്തോലിക്ക സഭയടക്കം വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിട്ട് കൂടി ഇതിൽ ഇടപെടലുണ്ടാകാത്തതിൽ അസ്വസ്ഥതകൾ ഏറെയാണ്. ഇതുകൂടാതെ സീറോ മലബാർ സഭയുടെ പുതിയ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ ചടങ്ങിനിടെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തെ മുഖ്യമന്ത്രി വിമർശിച്ചപ്പോഴും വേദിയിലുണ്ടായിരുന്ന ജോസ് കെ മാണി മൗനത്തിലായിരുന്നു. എന്നാൽ തുടർന്ന് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan വിദ്യാർത്ഥികളുടെ വിദേശത്തേക്കുള്ള കുടിയേറ്റം സംബന്ധിച്ച ബിഷപ്പിന്റെ പരാമർശത്തെ പിന്തുണച്ചാണ് സംസാരിച്ചത്. ഇതും ചർച്ചയാകുന്നുണ്ട്.
ഇതുകൂടാതെ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കോട്ടയത്തെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ശക്തി കേന്ദ്രങ്ങളായ പഞ്ചായത്തുകളിലെ വോട്ട് ചോർച്ചയും പാർട്ടിയെ ആശങ്കപ്പെടുത്തുന്നതാണ്. കോട്ടയത്ത് രണ്ട് കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഇതിൽ ശക്തി കാട്ടേണ്ടത് ജോസ് കെ മാണിക്ക് ഏറെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇപ്പോഴുള്ള മുറുമുറുപ്പുകളുടെ ശക്തി കൂടും. നന്ദി.